ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വസതിയിൽ ആക്രമണം നടത്തിയതിനെതിരെ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തി. കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വസതിയിൽ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തി. ഓഫീസ് ആക്രമിക്കുകയും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനെ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കച്ചേരിത്താഴത്തെ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
അച്ഛനെ വെട്ടി വെട്ടുപടിച്ച പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരിനു വന്ന് തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പറവൂരിന്റെ തിരുമുറ്റത്ത്, പറവൂരിന്റെ തിരുമുറ്റത്ത് നമ്മുടെ പ്രിയ നേതാവ്, നമ്മുടെ പ്രിയ നേതാവ് വി ഡി സതീശന്റെ ഓഫീസ്, വി ഡി സതീശന്റെ ഓഫീസ്. ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന് തല്ലി തകർത്തതറിഞ്ഞില്ല.
മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ ആക്രമണം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നെഹ്റു പാർക്കിൽ നടത്തിയ പ്രതിഷേധം K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു. ആക്രമണ സമയം ഇവിടെയുണ്ടായിരുന്ന പോലീസ് കാഴ്ചക്കാരായി അക്രമികൾക്ക് പ്രോത്സാഹനം നൽകുകയായിരുന്നുവെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കെ എം സലീം പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കെതിരെ ഒരു കേസ് വന്നാൽ കേരളത്തിലെമ്പാടും അക്രമം നടത്തി നിയമം കയ്യിലെടുത്ത് ഈ കേരളത്തിന്റെ ക്രമസമാധാന പ്രശ്നം അത് തകർക്കുന്ന പണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി നവസങ്കല്പ യാത്ര നടത്തി. ആ നവസങ്കല്പ യാത്രയിൽ പ്രതിഷേധിക്കുന്നവരെ ഡിവൈഎഫ്ഐക്കാരും മാർക്സിസ്റ്റുകാരും സി ഐ ടിക്കാരും പോലീസുകാരും ചേർന്ന് മർദ്ദിച്ച ഒട്ടനവധി സംഭവങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉണ്ടായി. ഈ സംഭവങ്ങളൊക്കെ പറയുമ്പോഴും അവർക്കൊക്കെ അത് അവർക്ക് സുരക്ഷ ഒരുക്കാനാണ് പോലീസുകാരും ഈ ഗുണ്ടകളും ഡിവൈഎഫ്ഐക്കാരും ഇതൊക്കെ ചെയ്യുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ K A Abdul Salam, Shaan Plakkudi, P M Abubakar, Jollymon Choondayil, P P Jolly, panchayat president K P Abraham, block ഭാരവാഹികളായ K S Siddique, S Majeed, Muhammad Rafeeq, Shafan V S തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.